പറഞ്ഞൊരു സ്വപ്നം അല്ലെങ്കിൽ വാപ്പ എന്ന് പറഞ്ഞ സങ്കല്പം ഭയങ്കര കാരണം അല്ലെ, എല്ലാവർക്കും ഉണ്ടാവും. എല്ലാവർക്കും അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ സംഭവം അത് ഭയങ്കര ഒരു വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ ആ ഒരു വാപ്പാനെ കുറിച്ച് പറയുമ്പോ എന്റെ നിയന്ത്രണമൊക്കെ തെറ്റി.
നമുക്ക് അത്രയും നമ്മുടെ പാരന്റ്സിന് ജീവനാണെങ്കിൽ മറ്റുള്ളവരുടെ പാരന്റ്സിനെ വിളിക്കുന്നത് ശരിയായ നിലപാടാണോ?
അല്ലല്ലല്ല, അത് എന്നെ എന്നെ വിളിച്ചത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വിളിച്ചത്.
അപ്പൊ ആ
അങ്ങനെ എല്ലാ ഒരു ഒരുവിധം കൊലപാതകങ്ങളൊക്കെ എന്റെ അറിവിൽ അങ്ങനെ നടന്നിട്ടുള്ളത്.
ഉം.
നമ്മൾ ഒരാളെ കൊല്ലണം എന്ന് വെച്ചിട്ട് ഒരിക്കലും അങ്ങോട്ട് പോവില്ല. പക്ഷെ നമ്മൾ സാഹചര്യം കൊണ്ട് അതായി പോവാ. രണ്ടാമത്തെ ഒരു ദിവസം ഇതേപോലെ അവന്റെ കൂടെയുള്ള റാംബോ എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ആ ആ
അവൻ അവനാ പറഞ്ഞത് രണ്ടാമത്തെ ദിവസം എങ്ങനെ വെച്ചാല്, നിന്റെ വാപ്പാന്റെ വാപ്പ വരെ വന്നാലും ഞാൻ ഈ ഡോറ് തുറന്നു വെച്ച് കാണും, നിനക്ക് വേണമെങ്കിൽ വരാം എന്നുള്ള രൂപത്തിൽ.
ഉം. ഓക്കെ. ഉം. ഓക്കെ, അപ്പോ റാംബോ.
വീണ്ടും അതൊരു വെല്ലുവിളിയായി പോയി. അപ്പൊ നമ്മൾ വാപ്പാനെ വിളിക്കുമ്പോ ഭയങ്കര ഫീൽ ആവും. ഇനിയിപ്പോ റാംബോ ആണെങ്കിലും ഇവരാണെങ്കിലും അത് നമുക്ക് നന്നായിട്ട് ഫീൽ ആവും. അതുകൊണ്ടാണ് അങ്ങനെ എന്റെ അവന്റെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം. ഞാൻ അന്ന് പോകുമ്പോ തന്നെ ഞാൻ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ളൊരു ഒരു സങ്കല്പം എന്റെ മനസ്സിൽ എടുത്തിട്ടാണ് ഞാൻ പോണത്.
സോ ഞാൻ ചെക്ക് ചെയ്തിട്ട് തൊപ്പി അങ്ങനെ മലപ്പുറക്കാരെ വെല്ലുവിളിക്കാൻ ചെയ്തിട്ടില്ല.
മലപ്പുറക്കാരെ കാക്കമാര് മലപ്പുറക്കാരെ കാക്കന്മാര് കുറച്ച് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള രൂപത്തിലാ പറഞ്ഞത്.
ഉം. ഉം.
ഒരു സോഷ്യൽ മീഡിയയിൽ ഞാൻ തെറി പറഞ്ഞതിന് എല്ലാവരോടും ഞാൻ സോറി ചോദിക്കാൻ ഞാൻ റെഡിയാണ്. പക്ഷെ എന്റെ വാപ്പാക്ക് വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഞാൻ അവനെ എന്തായാലും ഞാൻ വിടും. I mean പറഞ്ഞ എങ്ങനെ ആയിക്കോട്ടെ, എന്ത് വന്നാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എന്റെ വാപ്പാനെ പറഞ്ഞതില് എനിക്കിപ്പോഴും ആ സങ്കടം, ആ സങ്കടം ഇൻഷാ അള്ളാ ഞാൻ തീർക്കും.